അഴിമതിക്കെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ച് രംഗത്ത് വന്നയാളാണ് അരവിന്ദ് കെജ്രിവാളും അദ്ദേഹം രൂപീകരിച്ച ആം ആദ്മി പാർട്ടിയും. ഇപ്പോഴിതാ ഡൽഹിയിൽ അവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങിയതിന് പുറകെ പാർട്ടി പിളർന്നിരിക്കുന്നു. ആം ആദ്മി പാർട്ടി ഡൽഹി മുനിസിപ്പൽ കൗൺസിലർമാർ, ആം ആദ്മി പാർട്ടിയിൽ നിന്ന് വിജയിച്ചു വന്ന കൗൺസിലർമാർ 13 പേരാണ് രാജിവെച്ച് പുതിയ പാർട്ടി രൂപീകരിച്ചിരിക്കുന്നത്. എന്താണ് സാർ കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
വളരെ പ്രധാനപ്പെട്ട ചില നിരീക്ഷണങ്ങൾ നമ്മൾ നോക്കണം. അതായത് ശരിക്കും ആം ആദ്മി പാർട്ടിയുടെ നേതാവായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെ അഴിമതിയുടെ ക്രൂസേഡറായിട്ട് ആണ് നമ്മൾ, അല്ലെങ്കിൽ കുരിശ് യുദ്ധം പ്രഖ്യാപിച്ച ആളായിട്ടാണ് ചരിത്രം അല്ലെങ്കിൽ ലോകം പറയുന്നത്. പക്ഷെ ചരിത്രം അതല്ല. അണ്ണാ ഹസാരെയാണ് ശരിക്കും പറഞ്ഞാൽ അഴിമതിക്കെതിരെ രംഗത്ത് വരികയും വിവരാവകാശ നിയമത്തിനൊക്കെ വേണ്ടി ബഹളം ഉണ്ടാക്കുകയും പിന്നെ ഡൽഹിയിലുള്ള അഴിമതിക്കെതിരെ ലോക്പാലിന് വേണ്ടി വരികയും സമരം ചെയ്യുകയൊക്കെ ചെയ്തതാരാണ്?
ലോക്പാലിന് വേണ്ടി അണ്ണാ ഹസാരെ
നമ്മുടെ അണ്ണാ ഹസാരെയാണ്. ആ സമരത്തിൽ ഒരു യുവ നേതാവ് വന്നു. IRS Indian revenue സർവീസിലുള്ള ഒരു യുവ നേതാവ് വന്നു, ബന്ധുവച്ച് വന്നു.
അല്ല, ചില NGOസുമൊക്കെ ആയിട്ട് ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്
അവിടെ വെച്ചൊരു അണ്ണാ ഹസാരെ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, ഇയാൾ ഇതിൻ്റെ ഒരു ലീഡർഷിപ്പ് എടുക്കണം, ഒരു യുവാവെന്നുള്ള നിലയിൽ. അങ്ങനെയാണ്. അപ്പോൾ ആ സമയത്ത് ഡൽഹിയിൽ രണ്ട് കാര്യങ്ങളൂടെ വന്നു. ഒന്ന്, ഇലക്ട്രിസിറ്റി ബില്ല് വല്ലാതെ കൂട്ടി ഗവൺമെൻറ്, അതിനെതിരെ ശീലാദീക്ഷ ഇതിനെതിരെ വലിയ സമരമുണ്ടായി.
ഷീലാ ദീക്ഷിത് ഗവൺമെൻറ്
ഈ സമരത്തിലൊക്കെ ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള നിലയിൽ ഓടി നടക്കാൻ, അന്ന് പ്രായം കുറഞ്ഞ ആളെന്നുള്ള നിലയിൽ ഓടി നടക്കാൻ ആർക്ക് കഴിഞ്ഞു?
അരവിന്ദ് കെജ്രിവാളിന്
കെജ്രിവാളിന് കഴിഞ്ഞു. പിന്നെ വാട്ടർ ബില്ലും കൂട്ടി അവർ രണ്ടും. അപ്പോൾ വാട്ടർ ബില്ല് അടയ്ക്കൂല, പിന്നെ ട്രെയിൻ യാത്രയുടെ ബില്ല് കൂട്ടി, അങ്ങനെ പല ബില്ലുകളും അവർ കൂട്ടി. ഇതൊന്നും അടയ്ക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബഹിഷ്കരണ ബഹളമൊക്കെ നടന്നു. അതിലൂടെയാണ് ആം ആദ്മി പാർട്ടിയുടെ ഇദ്ദേഹത്തിൻ്റെ ഉദയം. പിന്നെ അണ്ണാ ഹസാരെയായിട്ട് തെറ്റി, അവിടെ വെച്ച് അദ്ദേഹം തെറ്റുകയും പിന്നെ ഇദ്ദേഹം തുടങ്ങുകയും ചെയ്തു. ആം ആദ്മി പാർട്ടി ഉണ്ടായ സമയത്ത് തന്നെ എന്നെപ്പോലുള്ളവർ നിരീക്ഷിച്ചതാണ് ഇത് നശിക്കും.
ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണ്.
തീർച്ചയായും പിന്നെ പ്രഫുല്ലകുമാർ മൊഹന്ത ഇതിനേക്കാൾ ചെറുപ്പത്തിൽ ആസാമിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് വന്നു. 22, 24, 25 വയസ്സിനകത്തേ ഉള്ളൂ പ്രഫുല്ലകുമാർ മൊഹന്ത. ഒന്ന് ആദ്യം മുഖ്യമന്ത്രിയായി അദ്ദേഹം അവിടെ മുഖ്യമന്ത്രിയായിട്ട് പിന്നെ ഒന്നും സംഭവിച്ചില്ല. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എല്ലാ അഴിമതിയും എന്തെല്ലാമാണോ മറ്റ് പാർട്ടികൾ ചെയ്യുന്നത് അതെല്ലാം അദ്ദേഹം ചെയ്തു. അപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ ഈ നമ്മുടെ ഈ അരവിന്ദ് കെജ്രിവാളിനെ എവിടെ കിടന്നു? ജയിലിൽ കിടന്നല്ലോ. അഴിമതിയുടെ പേരിൽ ജയിലിൽ കിടന്ന ആളാണ്.
അതെ, അതും മദ്യനയം
അപ്പോൾ അവർ മദ്യനയത്തിന് അപ്പോൾ കുറേ തട്ടിക്കൂട്ട് ആളുകളെയൊക്കെ എടുത്ത് അവർ കണ്ണി കണ്ടവരെ
അണ്ണാ ഹസാരെക്ക് തീർത്തും വിരുദ്ധമായ, അണ്ണാ ഹസാരെ ഒരു മദ്യവിരുദ്ധ പോരാളിയാണ്.
വിരുദ്ധമായി പോരാളിയായിരുന്നു, ഘടകവിരുദ്ധമായിരുന്നു,
അതിന് അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് വളർന്നു വന്ന ഈ നേതാവ് അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും ഘടകവിരുദ്ധമായ,
ഘടകവിരുദ്ധമായി. അപ്പോൾ ഇദ്ദേഹം പിന്നെ വലിയ ബംഗ്ലാവ് ഉണ്ടാക്കി, വലിയ കാറ് വാങ്ങി, വലിയ വേറൊരു ആഡംബര ജീവിതത്തിൻ്റെ യഥാർത്ഥ ആഡംബരക്കാരനായി മാറി.
അതെ അതെ
അപ്പോഴാണിപ്പോൾ അവരെ കൂടെ ഉള്ളവരെല്ലാം കൂടി തെറ്റി ഇന്ദ്രപ്രസ്ഥ വികാസ് പാർട്ടി എന്ന് പറഞ്ഞിട്ട് പുതിയ പാർട്ടി, അവിടുത്തെ MDCക്കാർ, മുനിസിപ്പൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ഡൽഹി DMDCക്കാരെല്ലാം കൂടി ചേർന്ന് ഇപ്പോൾ 10-15 പേര് രാജിവെച്ച് അവരെന്തുണ്ടാക്കിയിരിക്കുന്നത്? പുതിയ പാർട്ടി.
ഒരു പുതിയ പാർട്ടി.
അതിനും ആയുസ് കുറവാണ്. കാരണം രാഷ്ട്രീയ പാർട്ടികൾ നിലനിൽക്കണമെങ്കിൽ ഒന്നുകിൽ ഏതെങ്കിലും മതസംഘടനകളുടെ ശക്തമായ പിന്തുണ വേണം, അല്ലെങ്കിൽ വലിയ ആദർശവും ആശയവുമുള്ള ഒരു കൂട്ടം ആളുകൾ വേണം. കുറേ പേരുണ്ടാവണം, ഒരാളും രണ്ടാളും കൊണ്ട് നിൽക്കത്തില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ വന്ന മൂവ്മെൻ്റ് എന്നൊക്കെ വന്ന് ഏത് പാർട്ടി നിങ്ങൾ എടുത്ത് നോക്കൂ, അങ്ങനെ ഏതെങ്കിലും ഒരു ബാക്കിംഗ് ഇല്ലാതെ ഒന്നുകിൽ പ്രക്ഷോഭത്തിലൂടെ വളർന്നവരായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ആശയത്തിലൂടെ വന്നവരായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും മതസംഘടന.
ഒരു പ്രക്ഷോഭത്തിലൂടെ വളർന്നവരായി.
ഇപ്പോൾ kerala കോൺഗ്രസ് kerala ത്തിലെ ക്രിസ്ത്യൻ മതസംഘടനകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു സംവിധാനമാണ് നമുക്കറിയാം.
ഉവ്വ്.
മുസ്ലിം ലീഗ് നമുക്കറിയാം,
അല്ല, അതിൻ്റെ തുടക്കത്തിൽ ഈ ക്രിസ്ത്യൻ ബിഷപ്പുമാരും സഭകളും മാത്രമല്ല NSSും അതിനെ പിന്തുണച്ചിരുന്നു.
ബിഷപ്പുമാരും അവരൊക്കെയാണ് പല പിന്നെ അങ്ങനെ അവരൊക്കെ പിന്തുണച്ചിട്ടാണ്. അത് കഴിഞ്ഞിട്ട് മുസ്ലിം ലീഗിൻ്റെ പാർട്ടി പിന്തുണയുണ്ട്. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നിൽക്കുന്ന എന്താണ്? കാറൽ മാർക്സിൻ്റെ ആശയം അതെന്ന് പറഞ്ഞ് കുറേ വേറെ രൂപത്തിലാണ്
അല്ല, അത് തുടക്കം തൊട്ട് തന്നെ നിരവധി നേതാക്കൾ അങ്ങ് പറഞ്ഞതുപോലെ അതെ
നേതാക്കളുണ്ട്, ആശയം വേറെ ആശയവും കൂടെ ഒരുമിച്ചിട്ടാണ് നിൽക്കുന്നത്. കോൺഗ്രസ് വന്നത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വന്നത് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പിന്നിൽ.
സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ നീണ്ടകാലത്തെ പ്രക്ഷോഭം,
BJP വരുന്നതിന് സംഘപരിവാറിൻ്റെ ഒരു തത്വശാസ്ത്രവും കാര്യങ്ങളും ഉണ്ട് അതിനകത്ത്.
പിന്തുണ, അതെ,
ഇതൊന്നും ഇല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല.
നിലനിൽക്കാൻ പറ്റില്ല.
വ്യക്തി അധിഷ്ഠ ചിലപ്പോൾ താൽക്കാലികമായിട്ടൊരു സ്റ്റേറ്റ് കിട്ടും, അല്ലെങ്കിൽ ഒരു സംവിധാനം കിട്ടും, ചിലപ്പോൾ രണ്ട് സ്റ്റേറ്റ് കിട്ടും. അതിനപ്പുറം ഒരു വലിയ മൂവ്മെൻറ്റായി പോകാൻ ഒരു കഴിയില്ല. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിന് അപവാദമായ ഒരു സ്റ്റേറ്റേ ഇന്ത്യയിലുള്ളൂ, അത് തമിഴ്നാടായിരുന്നു. അവിടെ സിനിമാ നടന്മാരിറങ്ങി, MGR ഇറങ്ങി ബഹളമുണ്ടാക്കി, കരുണാനിധി DMK ഉണ്ട്. അവിടെ ഈ സിനിമാ നടന്മാർ അവിടെയും. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കമലഹാസൻ, വിജയ്, പിന്നെ രജനീകാന്തിൻ്റെ പാർട്ടി ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചിട്ട് നടന്നില്ല.
അവർക്കും
വേറെ പല ചേട്ടന്മാരും പാർട്ടി ഉണ്ടാക്കിയിട്ടും കളിച്ചു പിടിച്ചില്ല. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവിടെയും പൊളിറ്റിക്സിലേക്ക് പോയി.
അതെ
എളുപ്പമല്ല, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി കൊണ്ടുപോകുക എളുപ്പമല്ല. അരവിന്ദ് കെജ്രിവാളിന് ഒരു ചാൻസ് നന്നായി കിട്ടിയിരുന്നു തുടക്കത്തിൽ, ഒരു അപ്പർ ഹാൻഡ് കിട്ടി. അന്ന് അദ്ദേഹം എന്ത് ചെയ്തില്ല, ഒരു പാർട്ടി ബിൽഡ് ചെയ്യുന്നതിന് ശ്രമിച്ചില്ല. പാർട്ടി ബിൽഡ് ചെയ്യാന്ന് പറഞ്ഞാൽ വേറെ പ്രോസസ്സാണ്.
അതെ,
അതിന് പകരം പുള്ളി എന്ത് ചെയ്തു, പുള്ളിയുടെ ഒരു PR വർക്കും സ്വയം പുള്ളിയുടെ ഒരു PR work സംഭവമാണ്, ഞാനാണ് അഴിമതി വിരുദ്ധൻ, അഴിമതിയുടെ ക്രൂസൈഡർ, ഞാനാണ് കുരിശുയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്, ഞാൻ ആ ഒരു ലൈനിൽ പുള്ളി പോയി.
സ്വയം ഞാനൊരു വലിയ സംഭവമാണ് ഈ അമ്പട ഞാനേ.
പക്ഷെ അതൊരു ഘട്ടം കഴിയുമ്പോൾ നിൽക്കില്ല, ഒരു ഘട്ടം വരെ നിൽക്കുകയുള്ളൂ.
അത് ഡൽഹിയിലും പിന്നെ ഒരല്പം പഞ്ചാബിലും ഇപ്പം ഭരണം കിട്ടി.
പഞ്ചാബിലും വന്നു. പഞ്ചാബിലും പക്ഷെ ഭരണം പറഞ്ഞാൽ മറ്റതിനെ അങ്ങ് വെറുത്ത് പോയ ആളുകൾ, കോൺഗ്രസിനെ അവിടെ വെറുത്ത് വല്ലാതെ വെറുത്ത് ഓപ്ഷൻ ഇല്ലാതെ വന്നതാണ്.
വേറൊരു ഓപ്ഷൻ ഇല്ല.
അപ്പോൾ അതുകൊണ്ട് ഇതിന് പിളർന്നു പോകും. ഏത് ഇപ്പം നമ്മളുണ്ടാവുന്ന ഇന്ദ്രപ്രസ്ഥ വികാസ് പാർട്ടി ഉണ്ടല്ലോ, അതും പിളരുകയോ ഇല്ലാതാവുകയോ ചെയ്യും.
അതും പിളരും.
കാരണം ഇതൊന്നും ഞാൻ പറഞ്ഞില്ല, ഒരാശയത്തിൻ്റെയോ ഏതെങ്കിലും ഒന്നിൻ്റെയോ പിൻബലത്തിൽ വരാത്തതിന് നിൽക്കാൻ പറ്റില്ല.
ഒരു ആദർശനിഷ്ഠമായ
ഒരു ഇതിൻ്റെ പില്ലർ എന്താണ്?
ഒരു സാധനത്തിന് പില്ലർ വേണ്ടേ?
അതാണ് ചോദ്യം.
ആ അടിത്തറ വേണം.
അതെ, അടിത്തറ എന്താണ്?
ആ അടിത്തറ ഒന്നുകിൽ ആദർശമായിരിക്കണം, അല്ലെങ്കിൽ മതമായിരിക്കണം, അല്ലെങ്കിൽ അത്രമാത്രം പണം കയ്യിലുള്ള കുറേ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഒരുപാട് പണം കയ്യിലുണ്ടെങ്കിൽ കുറച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. ആദർശം പ്രവർത്തിക്കണമെന്ന് നിർബന്ധമില്ല. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയും പോലെ അല്ലല്ലോ പ്രവർത്തിക്കുന്നത്, ഏത് പാർട്ടിയായാലും പറയുന്നത്.
അതെ,
പക്ഷേ പറയാനെങ്കിലും എന്ത് വേണം?
ഒരു ആദർശം വേണം.
ഒരാദർശം. എങ്കിലേ ആളുകളെ നമുക്ക്, ജനങ്ങൾ വരണ്ടേ ഇതിനകത്ത്?
അതെ
എന്തിനു വരണം? അരവിന്ദ് കെജ്രിവാൾ ഒരു മാറ്റം കൊണ്ടുവരും, മാറ്റത്തിൻ്റെ ആദർശം കണ്ടിട്ട്, ഒരു മാറ്റത്തിനൊരു ആദർശമുണ്ടല്ലോ, അത് കണ്ടിട്ടാണ് ജനങ്ങൾ എന്ത് ചെയ്തത്, അദ്ദേഹത്തിലൂടെ വന്നത്. പക്ഷേ അദ്ദേഹത്തിനത് ചെയ്തെടുക്കാൻ പറ്റിയില്ല ഡൽഹിയിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾ എന്ത് ചെയ്യും? വേറെ നേതാക്കളുണ്ടായിരുന്നെങ്കിലും കുഴപ്പം വരത്തില്ല. ഒരുപാട് നേതാക്കളുണ്ടെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനെ കണ്ടുകൊണ്ടായിരിക്കത്തില്ല അവർ വന്നത്. ഇതിപ്പോൾ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി വന്നത് ആരെ കണ്ടുകൊണ്ടാണ്? അരവിന്ദ് കെജ്രിവാൾ എന്നൊരു വ്യക്തിയെ കണ്ടുകൊണ്ടാണ്.
അതെ,
അദ്ദേഹം ഇന്ത്യ മുഴുക്ക നടക്കുന്നു, ബഹളം ഉണ്ടാക്കുന്നു, ഞാനാണ് ഞാനാണെന്ന് പറഞ്ഞ് പോയി. അത് പാടില്ലായിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിക്കും? അത് നിലനിൽക്കത്തില്ല. ഇത് ഇനിയും പിളരും. ഇത് മൊത്തത്തിൽ അവർക്ക് കുഴഞ്ഞു പോകുന്ന പാർട്ടി. ഞാൻ പറഞ്ഞില്ല, ആസാമിലെ ഉദാഹരണമാണ് പ്രഫുല്ലകുമാർ മൊഹന്തയുടെ ആസാം ഗണപരിഷത്ത്.
പ്രഫുല്ലകുമാർ
ഇന്നെവിടെ AGP ഇന്നെവിടെ ഇല്ലല്ലോ.
AGP എന്നവിടെ BJPയുടെ ഒരു നിഴലായിട്ട്.
അത് വളരെ മറ്റേത് അവർ ഒറ്റയ്ക്ക് ഭരിച്ചതല്ലേ, ഒരു ആസാം പിന്നെ ഇത് കലാപമൊക്കെ ഉണ്ടാക്കി അവർ ഒറ്റയ്ക്ക് വന്നതല്ലേ.
അതെ അതെ,
അത് സംഭവിക്കും. താൽക്കാലികമായി ജനങ്ങൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ആരെങ്കിലുമൊക്കെ പരീക്ഷിക്കും, സ്വതന്ത്രന്മാരെ പരീക്ഷിക്കും, എല്ലാം ചെയ്യും. പക്ഷേ ആ പരീക്ഷണം എന്ത് ചെയ്യില്ല, ഒരു സ്ഥായി സ്വഭാവത്തിൽ പോകാനുണ്ടാവില്ല.
പക്ഷെ ഒരു സ്ഥായിയായ തുടർച്ച.
സ്ഥായി സ്വഭാവത്തിൽ പോകണമെങ്കിൽ എന്തിൻ്റെയെങ്കിലും ഒരു ബാക്കിങ് വേണം, ഒന്ന് പിടിച്ചു നിർത്താനൊരു ബാക്കിങ് വേണം. അത് പണമോ സമ്പത്തോ അല്ലെ അധികാരം, മറ്റേ എന്താണ് പിന്നെ കുടുംബ പാരമ്പര്യം.
ആ
ഇപ്പം നെഹ്റു കുടുംബത്തിൻ്റെ ഒരു പാരമ്പര്യം കൊണ്ടാണ് അവരിങ്ങനെ പിടിച്ചിരിക്കുന്നത്. എന്തെങ്കിലും ഒരു വേറൊരു ഫോഴ്സ്, ഒരു തേർഡ് ഫോഴ്സ് എന്താണ് വേണം രാഷ്ട്രീയത്തിൽ. ആ തേർഡ് ഫോഴ്സ് ആർക്കില്ലാതായിപ്പോയി? അരവിന്ദ് കെജ്രിവാളിന്. വേണമെങ്കിൽ ആ തേർഡ് ഫോഴ്സ് ഉണ്ടാക്കാമായിരുന്നു. കറപ്ഷനെതിരെയൊക്കെ ഉള്ളൊരു ഫോഴ്സ്, ഒരു ആദർശത്തിന്റെ ഒരു മാനിഫെസ്റ്റോ പോലും ഉണ്ടാക്കിയില്ലല്ലോ. അവർ ഈ ഇലക്ഷന് വേണ്ടിയിട്ട് മറ്റേ ഇതൊക്കെ ഉണ്ടാക്കിയെന്നുള്ളതല്ല, ഇലക്ഷൻ മാനിഫെസ്റ്റോ ഉണ്ടാക്കിയല്ലാതെ
അതെ അതെ, പ്രകടന പത്രിക ഉണ്ടാക്കലല്ലാതെ പാർട്ടിക്ക് ഒരു മാനിഫെസ്റ്റോ ഇല്ല, അതിന് ഈ പറയുന്നത് പോലെ ഒരു ഭരണഘടനയില്ല.
പാർട്ടിക്കൊരു മാനിഫെസ്റ്റോ ഉണ്ടാക്കിയില്ല. ഇല്ല, അതിനൊരു സംഘടനാ സംവിധാനമില്ല, ഒരു തെരഞ്ഞെടുപ്പ് രീതിയില്ല. അതൊക്കെ ഉണ്ടാക്കുന്നതിൽ പുള്ളിക്കാരൻ പരാജയപ്പെട്ടു പോയി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നിൽക്കില്ല. താൽക്കാലികമായി വരും, കൊടുങ്കാറ്റ് പോലെ വരും, പിന്നെ അതേ വേഗത്തിൽ തന്നെ എന്ത് ചെയ്യും, അടിച്ചു പോകും, അത് ഒഴുകി പോകും.
അതേ വേഗത്തിൽ തന്നെ അത് അടിച്ചു പോവുകയും ചെയ്യും.
അങ്ങനെ എത്രയോ വന്നു, എത്രയോ വരുന്നു പോകുന്നു. ഇത് രാഷ്ട്രീയമല്ലേ. അപ്പോൾ ആളുകൾ എന്നും ഒരുപോലെ നിൽക്കുന്നവരുമല്ല, അവർ മാറി മാറി ചിന്തിക്കുന്നവരാണ്. അപ്പോൾ അവർ പലർക്കും അവസരം കൊടുത്തു, കെജ്രിവാളിനും കൊടുത്തു. അപ്പോൾ കെജ്രിവാളിൻ്റെ കൂടെ നിന്നവർ തന്നെ 10-15 പേര് മാറിയിട്ട് പുതിയ പാർട്ടി ഉണ്ടാക്കുന്നു. അതും എന്ത് സംഭവിക്കുക, ഇന്നല്ലെങ്കിൽ നാളെ അതും
അല്ല, നേരത്തെയും ഈ 2000 ഇപ്പോൾ നടന്ന ഡൽഹി തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെയും ആം ആദ്മി പാർട്ടിയിൽ നിന്ന് നിരവധി പേർ BJPയിലേക്കും കോൺഗ്രസിലേക്കും പോയി.
കോൺഗ്രസിലേക്കും പോയി, ഒരുപാട് പേര് പോയി, BJPയിലേക്ക് പോയി. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അതിന്
മുമ്പൊക്കെ ആം ആദ്മി പാർട്ടി ഉണ്ടായി ആ തുടക്കം തൊട്ട് ഈ 2015-ലും 2020-ലും ഒക്കെ നമ്മൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് കോൺഗ്രസിൽ നിന്ന് നിരവധി പേർ ആം ആദ്മി പാർട്ടിയിലേക്ക് പോകുന്നു, ചിലരൊക്കെ BJP വിട്ട് ആം ആദ്മി പാർട്ടിയിലേക്ക് പോയി.
അതെ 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 ആത്മാ പോയി. പക്ഷേ ഇതിപ്പോൾ തിരിച്ചു വന്നു.
അതൊക്കെയാണ് നമ്മൾ കണ്ട കാഴ്ച. ഇപ്പോൾ നേരെ തിരിച്ചായി,
ഇതിനിപ്പോൾ ഇനി ഭാവിയില്ല. ഇത് ആം ആദ്മി പാർട്ടിയുടെയും ഭാവി പ്രശ്നമാണ്, പ്രതിസന്ധിയാണ്.
അസ്തമിച്ചു.
കാരണം സെക്കൻഡ് ലീഡറില്ല, ലീഡർഷിപ്പില്ല, ഒരു സംഘ ലീഡർഷിപ്പില്ല. അപ്പം വലിയ അഴിമതിപ്പെട്ട് കിടക്കുന്നു.
ഉള്ളയാൾ തന്നെ വലിയ അഴിമതി കുരുക്കിൽ പെട്ട് കിടക്കുന്നു, ജയിലിലായിരുന്നു.
അപ്പോൾ അത് ജയിലിലായി. അതുകൊണ്ട് പ്രയാസമാണ്, നഷ്ടപ്പെട്ടു.
അതായത് പാർട്ടിയുടെ വിശ്വാസ്യത മുഴുവനും നഷ്ടപ്പെട്ടു.
അതുകൊണ്ട് ഇനി പ്രയാസമാണ് ഇനി കയറി വരിക എന്ന കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.